കുട്ടിക്കരണം അറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി തോണ്ടി തോണ്ടിത്തോണ്ടി വിളിച്ചത് ചേട്ടൻ കുട്ടിക്കരണം അറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി തോണ്ടി തോണ്ടിത്തോണ്ടി വിളിച്ചത് ചേട്ടൻ കേട്ടോ കേട്ടോ കുരങ്ങച്ച കുട്ടി മറിയണ കുരങ്ങച്ച കുടലാകെ നനയാതെ മീൻ പിടിക്കാമോ കേട്ടോ കേട്ടോ കുരങ്ങച്ച മറിയണ കുരങ്ങച്ച കുടലാകെ നനയാതെ മീൻ പിടിക്കാമോ കുട്ടിക്കരണം അറിയും നേരം ിണറിൽ നാളിൽ പൊന്തക്കാട്ടിൽ ഭീകരനാകും വിശപ്പോടെ പതുങ്ങുന്ന സിംഹത്താനേ പൊട്ടക്കിണറിൽ നാളിൽ പൊന്തക്കാട്ടിൽ ഭീകരനാകും വിശപ്പോടെ പതുങ്ങുന്ന സിംഹത്താനെ പറ്റിച്ചു വീട്ടിയ മുയലച്ചാറ് ഹേടിയടുത്തവരാ പറ്റിച്ചു വീട്ടിയ മുയലച്ചാറ് ഓടിയടുത്തവരാ ഉടലോടങ്കടുത്തെറിഞ്ഞ് ലീഡറാക്കീലേ കുട്ടിക്കരണം മറിയുന്നേരം കുത്തിക്കാട്ടി സിന്ധൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് തൊണ്ടൻ ചേട്ടൻ അറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കൊന്തൻ ചേട്ടൻ കേട്ടോ കേട്ടോ തുരങ്ങ കുത്തി മറിയണ തുരങ്ങച്ഛ കുടലാകെ നനയാൻ പിടിക്കാമോ കുട്ടിക്കരണം ചിന്തൻ കുഞ്ഞിനെ തോണ്ടി തോണ്ടിത്തോണ്ടി വിളിച്ചത് കൊന്തം ചേട്ടൻ കുറ്റിക്കാട്ടിലെ കൂട്ടുകാർ ഇതാ വീണ്ടും നിങ്ങളെ അവർക്ക് നിങ്ങളോട് മഞ്ഞും താഴ്വരയിലെ പൂക്കളും എത്തുന്നുണ്ട് നിറഞ്ഞ് അവരുടെ ലോകത്തെ പറ്റി കുത്തി നിറച്ച പുസ്തക ബാഗും പോകുന്ന കുഞ്ഞുറുമ്പും ക്ലാസ്സിൽ കയറാതെ മരംചാടി കളിക്കുന്ന വികൃതി കുരങ്ങനും കരിമ്പിൻ തോട്ടത്തിൽ നിന്ന് അടി കൊണ്ടോടിയ ആമച്ചാരും സംഘത്തിലെ ഒക്കെ ചങ്ങാത്തം കൂടാൻ എത്തുകയായി ഇനി നമുക്കൊന്നിച്ച് അറ്റിമരത്തിന്റെ പൊട്ടി ഒരു തത്തമ്മയുണ്ട് സുന്ദരി തത്ത ഈ തത്ത നിങ്ങൾക്കറിയാം പച്ച ഗൗണമിട്ട് ചുണ്ടിൽ ചെഞ്ചായവും തേച്ച് നടക്കുന്ന തത്തമ്മ നിങ്ങളെ എവിടെ വെച്ച് കണ്ടാലും പിടിച്ചു നിർത്തി കുശലം ചോദിച്ചേ കൈ നോക്കിയും മുഖലക്ഷണം മനസ്സിലാക്കിയും ഭാവി പറയുന്നത് ഈ സുന്ദരി തത്ത തന്റെ പിൻഗാമിയായി കാടിനീലെ ചിലച്ചു നടക്കാനും ഭാവി പറയാനും ഒരാൾ വേണ്ടേ നിങ്ങൾ സ്കൂൾ ബസ്സിലാണോ പഠിക്കാൻ പോകുന്നത് വണ്ടി അതിന്റെ വിശേഷങ്ങൾ കേട്ടാൽ നിങ്ങൾ ചിരിച്ചു സ്റ്റിയറിംഗ് തടിയൻ കരടിയുടെ കയ്യിലാണ് പക്ഷേ വണ്ടിയുടെ എഞ്ചിൻ സാക്ഷാൽ കോന്തൻ കഴുകയാണ് വണ്ടി പോകണമെന്ന് തടിയ പക്ഷേ തോന്നുന്ന വഴിയിലൂടെ കോന്തൻ പോകൂ കാണാൻ ഒരു ചേലുമില്ലെന്ന് പറഞ്ഞു നാളായി ബ്യൂട്ടി ബ്യൂട്ടി പാർലർ തിരക്കി നടക്കുകയാ എന്നായാലും രണ്ട് ദിവസം പാർലർ അങ്ങനൊരുാട്ടി കണ്ടുപിടിച്ചു കൊക്കിനെ പോലെ തന്നെയും സുന്ദരിയാക്കണമെന്ന് പറഞ്ഞ് കാക്കത്തമ്പ്രാട്ടി കശേരിയിൽ പിന്നെ നടന്നത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല കൂട്ടുകാരെ കണ്ട് തന്നെ അറിയൂ പൂണ്ട മാതാപിതാക്കൾക്കും ഇതാ ഒരു കാറ്റാടി കാറ്റാടിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം കോലം കുറുക്കാൻ കോഴിപ്പെട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം നിറകണ്ണുകളുടെ കോഴിക്കുടുംബം ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട് ഹൃതിക് റോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലേ ഏകമകളായ കൊക്കിക്കോഴിയാണ് കാണാതായത് തട്ടിപ്പ് വീരൻ കോലൻകുറു കൊക്കിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു അയ്യോ എന്റെ വിശദമായി പറയാമോ ചേച്ചി എന്റെ ചെറു പൊന്ന് എന്റെ കന്നി മുട്ടയാണ് കൊക്കി അതിനെ വെച്ചാൽ കാക്ക ും തലയിൽ വെച്ചാൽ ഉറും ഭരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത് എല്ലാം പോയില്ലേ സാറുമാരെ ആ കരിമ്പാറ് ഗുഹയില കഴിഞ്ഞ ആഴ്ച സിനിമാ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പുകാരൻ കുറുക്കം വന്ന് താമസിച്ചത് ഞാനിവിടെ ഒരു സിനിമ ലൊക്കേഷൻ നോക്കാൻ വന്നാണ് ആ ഗുഹയിലാണ് ഞാൻ താമസിക്കുന്നത് പിന്നെ അറിയാവുന്ന കൊള്ള എത്ര നടിമാരെ ഞാൻ സിനിമയെ കൊണ്ടുവന്നിട്ടുള്ളത് കൂടി എവിടെ ഞാൻ കുട്ടിയെ പുതിയ ചിത്രമായ കാച്ചിയണ്ണ എന്ന സിനിമയിലെ നായിക കൊക്കി തന്നെ ഹലോ പ്രൊഡ്യൂസർ കരിക്കിരി കരിക്കേരിയണനല്ലേ ഞാൻ സംവിധായകനും നടനുമായ കോലനാണ് സംസാരിക്കുന്നത് അതെ നമ്മുടെ പുതിയ സിനിമയിലെ നായിക ഇനി വേറെ വേണ്ട അങ്ങനെ കുറുക്കൻ കോഴി കുടുംബവുമായി കൂടുതൽ അടുത്തു അതും ചതിക്കുഴിയാണെന്ന് അവർ അറിഞ്ഞില്ല പരിചയപ്പെട്ടതിന് ശേഷം കോലൻ കോഴിക്കുടുംബത്തിന് ധാരാളം സഹായങ്ങൾ ചെയ്തു എന്നും രാവിലെ കോലൻ കുറുക്കൻ മുന്നിൽ അരി വിറിയിട്ട് കൊക്കിയെ വിളിക്കുമായിരുന്നു കൊക്കിമോളെ നാളെ തന്നെ നമുക്ക് മഡ്രാസിലെ കുറ്റിക്കാടിലേക്ക് പോകണം അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ് മോള് റെഡിയായി നിൽക്കണം ഐ സാറെ ഞങ്ങളും വരട്ടെ താരങ്ങളെ ഒന്ന് കാണാമല്ലോ അത് വേണ്ട ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും എന്നിട്ട് അമ്മയെയും അച്ഛനെയും കൊണ്ടുപോകും ഓക്കെ കൊക്കിമോളെ വലിയ സിനിമ തിരിച്ചു തിരിച്ചു വാ വാ ഇപ്പോഴത്തെ ഭയങ്കര മോള് എന്റെ ഒരു സൂപ്പർ സ്റ്റാർ പണവുമായി വരണം എന്നിട്ട് വേണം റെസ്റ്റ് ചെയ്യാൻ അങ്ങനെ അവർ യാത്രയായി ചതിക്കുഴി അറിയാതെ കൊക്കിയെ അമ്മയും അച്ഛനും ആർത്തിയോടെ യാത്രയാക്കി അവൾ ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞ് കൊക്കി തിരിച്ചു വന്നില്ല കുറുക്കനെ പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ ഫോൺ നമ്പർ ഒന്നും ഇല്ലായിരുന്നു മോനെ ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി എന്നിട്ട് എന്റെ കൊക്കി മോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ ുഃഖിതരായ കോഴിയച്ഛനും കോഴിയമ്മയും കൂടിനു മുന്നിൽ മോൾ തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് എന്നാൽ കഴിഞ്ഞ ദിവസം കോലൻ കുറുകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നിട്ടും കോലൻ എന്ന തട്ടിപ്പുവിരനെ കടുവാ പോലീസ് ചോദ്യം ചെയ്തു പൊന്നു മോനെ ആദ്യം കുറുക്കനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല അവസാനം ഞങ്ങളെല്ലാം കൂടി അവന്റെ വയറിന്റെ എക്സ്ട്രാ എടുത്ത് നോക്കിയപ്പോ എന്നെ എന് മോളെ അയ്യോ